അപ്പം നമ്മുടെ ഉപ്മാവ് റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. സേമിയ ഉപ്മാവ് ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതാ നമ്മുടെ സേമിയ ഉപ്മാവ് കണ്ടില്ലേ ഉണ്ടാക്കുന്നുണ്ട്. രാവിലെ തന്നെ ഇതാണ്, വളരെ എളുപ്പത്തിലാണ്, പക്ഷെ സ്വാദുമാണ്.
Good morning. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉപ്മാവ് ഉണ്ടാക്കണേന്ന് നോക്കാലോ. ഞാനിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കണേ കേട്ടോ. വേഗം ഒരു തട്ടിക്കൂട്ടെന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു തട്ടിക്കൂട്ടാണ്. അപ്പോൾ സേമിയേനെ ഞാൻ വറുക്കുകയാണ്. വറുത്ത സേമിയേനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. അതൊരു ചുവന്ന് ഭയങ്കരമായിട്ട് ചുവന്ന കളറല്ലേ, അതെനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ നെയ്യിലിട്ടിട്ടാണ് വറക്കണത്. വറുത്ത് ഏകദേശം ഒന്ന് അതിൻ്റെ ഒരു ചൊയ ഒരു ഉണ്ടാവുമല്ലോ, പച്ച ഒരു ചൊയ പോലത്തെ, അത് പോയതിന് ശേഷം പിന്നെ അത് ചീഞ്ചട്ടിയിൽ നിന്ന് പകർത്തി വേറൊരു പാത്രത്തിലേക്ക് വയ്ക്കും. പിന്നെ കടുക് പൊട്ടിക്കും. അത് നമ്മളെല്ലാവരും ചെയ്യണത് പോലെ തന്നെ ഗ്രീൻ ബീൻസ് ഇടാറുണ്ട്, പച്ച പട്ടാണി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇട്ടിട്ടില്ല, അതൊന്നും ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ടൊരു ഉപ്മാവാണ്. അപ്പോൾ കണ്ണന് പോകാൻ വേണ്ടിയിട്ട് വേഗം ഉണ്ടാക്കണതാണ്. അവന് സാധാരണ ഈ ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേമിയ ഉപ്മാവായതുകൊണ്ട് നല്ല എളുപ്പം പരിപാടി കഴിഞ്ഞല്ലോ. മോനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഉപ്മാവ്, സേമിയ ആയതുകൊണ്ട്. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഉണ്ടാക്കണത് തന്നെ. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയും ദോശയും പുട്ടും ഇത് എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേ ഒരു മടിപ്പാണ് നമുക്ക്, ഉണ്ടാക്കുന്നവർക്കും മടിപ്പ്. അപ്പോൾ അവർക്ക് കുട്ടികളല്ലേ, അവർക്ക് പുറത്ത് പോയിട്ട് ഉപ്മാവ് തിന്നിട്ടിരിക്കാൻ പറ്റില്ല അമ്മേന്ന് പറയും. എന്നാലും ചില സമയത്ത് കണ്ണന് ഇതുപോലെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ സേമിയ ഉപ്മാവ് അത് പഴം കൂട്ടിയിട്ടൊക്കെ കഴിക്കും ചിലപ്പോൾ, ചില സമയത്ത് കഴിക്കില്ല. അപ്പോൾ കഴിക്കാണ്ടിരിക്കുമ്പോൾ നമുക്ക് വിഷമാവും. ഇന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിൽ ഞാൻ അതിൻ്റെ ഇടയിൽ വേഗം ചോറിൻ്റെ പരിപാടി നോക്കുകയാണ്. ഏട്ടൻ പോകുമ്പോഴത്തേക്ക് അത് ചോറ് വാർത്ത് തരും, അതിന് വേണ്ടിയിട്ടാണ്. ചോറ് ഏകദേശം ആയി, ഇനിയൊന്ന് വാർക്കാൻ കൈ കൊണ്ട് ബലമില്ലാത്തതുകൊണ്ട് അതൊന്ന് വാർക്കാൻ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു, അതിൽ പിന്നെ നെയ്യ് കുറച്ചും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഉപ്പിട്ട് അതിൽ ഒന്ന് ഇളക്കി കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഉപ്മാവ് റെഡി. വേഗം ഒരു തട്ടിക്കൂട്ടല്ലേ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.